നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പിന് ഇനി ഒരു വർഷത്തിൽ കുറഞ്ഞ സമയം മാത്രമാണല്ലോ ബാക്കിയുള്ളത്. ഇപ്പോഴിതാ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ വാർത്ത പുറത്തേക്ക് വരുന്നു. വേൾഡ് കപ്പിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് എന്ന് എവിടെ വെച്ച് നടക്കും, ആ കാര്യത്തിലൊരു വ്യക്തത വന്നിരിക്കുകയാണ്. ESPNും TUDN മെക്സിക്കോയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ലാസ് വെഗാസിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ World Cup ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. അത് 2025 ഡിസംബർ 5-നാണ്. അതായത് വെറും ഒരു 5 മാസക്കാലം അകലെ നമുക്ക് വേൾഡ് കപ്പിൽ ആരൊക്കെ ആരോടൊക്കെ ഏറ്റുമുട്ടും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലാസ് വേഗാസ് അടുത്ത വേൾഡ് കപ്പിന് വേദിയൊരുക്കുന്ന ഒരു സിറ്റിയല്ല. നമുക്കറിയാം, അടുത്ത World Cup US-ലും മെക്സിക്കോയിലും കാനഡയിലുമായിട്ടാണ് നടക്കുന്നത്. US-ലെ സിറ്റികളിൽ വേൾഡ് കപ്പിന് വേദിയൊരുക്കുന്ന സിറ്റികളിൽ ലാസ് വേഗാസ് ഇല്ല. പക്ഷേ ലാസ് വേഗാസിലാണ് ഈ ഒരു ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. വളരെ മോഡേൺ ആയിട്ടുള്ളൊരു വെന്യൂ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ renowned for its LED screens. അത് മൊത്തം കപ്പാസിറ്റി 17,600 സ്പെക്ടേറ്റേഴ്സിനെ വെച്ചുകൊണ്ട് നടത്താൻ പറ്റുന്നൊരു വേദിയാണ്. ആ വേദിയിലാണ് ഈ ഒരു നറുക്കെടുപ്പ് നടത്താൻ പോകുന്നത്. മറ്റ് വിശദ വിവരങ്ങളിലേക്ക് പോയാൽ അടുത്ത World Cup ആരംഭിക്കുക 2026 ജൂൺ 11-നായിരിക്കും. മെക്സിക്കോയിലെ ആസ്റ്റിക്ക സ്റ്റേഡിയത്തിൽ. ഫൈനൽ മത്സരം ജൂലൈ 19-ന് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലായിരിക്കും. അതായത് ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലായിരിക്കും ഫൈനൽ മത്സരം ജൂലൈ 19, 2026 ജൂലൈ 19-ന് നടക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുത്ത വേൾഡ് കപ്പിന് കഴിഞ്ഞ World Cup പോലെയല്ല, 32 ടീമുകളല്ല, മറിച്ച് 48 ടീമുകളുണ്ട്. അവരെ 12 ഗ്രൂപ്പുകളിലായിട്ടായിരിക്കും തിരിക്കുക. 13 രാജ്യങ്ങൾ ഓൾറെഡി അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ, മെക്സിക്കോ ഇവർ ഹോസ്റ്റുമാരെന്ന നിലയ്ക്ക് ഓൾറെഡി യോഗ്യത ഉറപ്പാക്കിയതാണ്. പിന്നെ Japan, New Zealand, Iran, Argentina, Uzbekistan, South Korea, Jordan, Australia, Brazil, Ecuador ടീമുകളാണ് ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ളത്. 2026 വേൾഡ് കപ്പിൻ്റെ ഫോർമാറ്റ് നോക്കുമ്പോൾ 32 ടീമുകളിൽ നിന്ന് 48 ടീമുകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത് നോക്കൗട്ട് സ്റ്റേജിൽ ഒരു റൗണ്ട് മത്സരങ്ങൾ കൂടി കൂടും എന്ന് പറഞ്ഞാൽ 12 ഗ്രൂപ്പുകളിലായിട്ട് ഒരു ഗ്രൂപ്പിൽ 4 വീതം ടീമുകൾ വെച്ച് 48 ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കളിക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യത്തെ 2 ടീമുകൾ നോക്കൗട്ട് സ്റ്റേജിലേക്ക് യോഗ്യത നേടും. അങ്ങനെ 24 ടീമുകളാവും. ബാക്കി ഈ ഗ്രൂപ്പുകളിലെ ഏറ്റവും മികച്ച 8 മൂന്നാം സ്ഥാനക്കാരും കൂടി അടുത്ത റൗണ്ടിലേക്ക് വരും. 32 ടീമുകൾ ഉൾപ്പെടുന്ന റൗണ്ട് ഓഫ് 32 ആയിരിക്കും പിന്നീട് നടക്കുക. അതിൽ നിന്ന് വിജയിക്കുന്നവർ റൗണ്ട് ഓഫ് 16-ലേക്കും പിന്നെ പതിവ് പോലെ ക്വാർട്ടർ ഫൈനലിലേക്കും സെമി ഫൈനലിലേക്കുമൊക്കെ കടന്നു പോകുന്ന രൂപത്തിലായിരിക്കും മത്സരങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിസംബർ 5-നാണ് നറുക്കെടുപ്പെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് എല്ലാ ടീമുകളുടെയും യോഗ്യത ഉറപ്പായിട്ടുണ്ടാവില്ല. ചില ടീമുകൾക്ക് അപ്പോഴും പ്ലേ ഓഫ് കളിക്കാനുണ്ടാകും. അത് മാർച്ച് മാസത്തിലായിരിക്കും. അപ്പോൾ അതിനുള്ള സ്ലോട്ട് ഒഴിച്ചിട്ടുകൊണ്ട്, അതായത് ഇനി പ്ലേ ഓഫ് വണ്ണിലൂടെ വരുന്ന ടീം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും അവരെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവുക. ഏതായാലും പതിവ് പോലെ World Cup ഇന് തൊട്ട് മുമ്പത്തെ വർഷത്തെ ഡിസംബറിലാണ് ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. ഇത്തവണ ഈ വർഷം ഡിസംബർ 5-ന് ലാസ് വേഗസിൽ വെച്ച് നറുക്കെടുപ്പ് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.